കെഎസ്ആർടിസിയുടെ ജനപ്രിയമായ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി ഡിസംബർ 24 നടന്ന കൂത്താട്ടുകുളം അഞ്ചുരുളി വാഗമൺ യാത്രയ്ക്കിടയിൽ ക്രിസ്തുമസ് ആഘോഷം നടന്നു. വെളിയന്നൂർ പഞ്ചായത്തിലെ ആളുകളാണ് യാത്രക്കാരിൽ ഭൂരിപക്ഷവും. യാത്രയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ യാത്രക്കാരിയായ കടുത്തുരുത്തി ആദിത്യപുരം സ്വദേശിയായ 3.5 വയസ്സുകാരി അഹല്യ മൃദുൽ കേക്ക് മുറിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ക്രിസ്തുമസ് പുതുവത്സരാശംസ നേർന്ന് എല്ലാ യാത്രക്കാർക്കും കേക്ക് നൽകി. യാത്രികർ ചുവന്ന തൊപ്പി ധരിച്ചും ഡാൻസും പാട്ടുമായാണ് ക്രിസ്തുമസ് ട്രിപ്പിൽ പങ്കാളികളായത്. ക്രിസ്തുമസ് ട്രിപ്പിൽ പങ്കെടുത്ത കൂടുതൽ പേരും മുൻ യാത്രകളിൽ പങ്കാളികൾ ആയിട്ടുള്ളവർ കൂടിയായിരുന്നു. എറണാകുളം കോട്ടയം ബജറ്റ് ടൂറിസം ജില്ലാ കോർഡിനേറ്റർ കൂത്താട്ടുകുളം പൂവക്കുളം സ്വദേശി പ്രശാന്ത് വേലിക്കകത്തിന്റെ നേതൃത്വത്തിലാണ് തുടർച്ചയായി രണ്ടാം വർഷവും വേറിട്ട ഈ ആഘോഷം സംഘടിപ്പിച്ചത്. ബസ്സിലെ ജീവനക്കാരായ കൊല്ലം കുണ്ടറ സ്വദേശി CS Rajeev Kumar, Uzhavoor Areekka സ്വദേശി K Sujith എന്നിവർക്കൊപ്പം നിരവധി യാത്രക്കാർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. ഡിസംബർ 24 വൈകുന്നേരം വാഗമൺ കോലാഹലമേട്ടിൽ വെച്ചാണ് ആഘോഷം സംഘടിപ്പിച്ചത്. ബസ്സിലെ അലങ്കാരങ്ങൾ സഹയാത്രികർക്കും പൊതുജനങ്ങൾക്കും വേറിട്ട അനുഭവമായിരുന്നു. കൂത്താട്ടുകുളം ഡിപ്പോയിൽ നിന്നുള്ള 191-ാമത്തെ ട്രിപ്പായിരുന്നു ക്രിസ്തുമസ് തലേന്നത്തേത്. ഡിസംബർ 31-നും ജനുവരി 1-നും ന്യൂ ഇയർ ആഘോഷവും സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ദിനത്തിലും ഓരോ ബസ് കാസർഗോഡ് കുറ്റിക്കോൽ നന്മ സ്വയം സഹായ സംഘം കൂത്താട്ടുകുളം ഡിപ്പോയിൽ നിന്നും ബുക്ക് ചെയ്തിരിക്കുകയാണ്.
കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവ്വലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.